കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ എത്തി. ഇന്നിപ്പോൾ BJP സംസ്ഥാന വ്യാപകമായി ഇന്നലത്തെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധ ദിനം ആചരിക്കുന്നു. അദ്ദേഹം അശ്വിനി ആശുപത്രിയിലെത്തി പോലീസ് ആക്രമണത്തിൽ പരിക്കേറ്റ BJP പ്രവർത്തകരെ കണ്ടു. ഈ വിഷയം തന്നെയാണ് ഈ മണിക്കൂറിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നത്. ഒപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇന്നത്തെ പ്രതികരണത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. സർക്കാരിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, 10 വർഷം ഒന്നും ചെയ്യാത്ത സർക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണിത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 1.5 വർഷം പിന്നിടുമ്പോഴാണ് ഓരോ ആരോപണങ്ങളും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഉന്നയിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഒന്ന്, 10 കൊല്ലം ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, 10 കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ചൊരു സർക്കാർ, എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് എടുത്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൽ നിങ്ങൾ പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നോക്കൂ, എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ മുമ്പിലും വോട്ടർ ലിസ്റ്റ് സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് ഫോം 17C approve ചെയ്യാനും ഒരു രീതിയുണ്ട് നമ്മുടെ എലക്ഷൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും എലക്ഷൻ ഡെമോക്രസിയിലും. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ എലക്ഷൻ പെറ്റീഷൻ മാർഗമുണ്ട്, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി എലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക.
യെസ്, വളരെ പ്രസക്തമായ കാര്യമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിക്കുന്നത്. തൃശ്ശൂരിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന് ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് 1.5 വർഷം മിണ്ടാതിരുന്നു എന്ന വളരെ പ്രസക്തമായ കാര്യം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച കൃത്യമായ തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ, അതൊരു ഭരണഘടനാ സ്ഥാപനമാണല്ലോ, അതിന് മുന്നിലേക്ക് കൊണ്ടുവരൂ, ആ വിഷയം പരാതിയായി ഉയർത്തു എന്ന ചോദ്യം രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ BJPയുടെ ദേശീയ നേതാക്കളും ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഈ കൂട്ടർക്ക് കഴിയുന്നില്ല എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ തിരുവനന്തപുരത്ത് പ്രതികരിക്കുന്ന ഘട്ടത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഈ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് ഉന്നയിക്കുന്ന ഇടത് വലത് മുന്നണികൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഒപ്പം ചില മാധ്യമങ്ങൾ കൂടി അതിൽ വീണുപോകുന്നു എന്ന കാര്യം കൂടി രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും തൃശ്ശൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഈ ക്യാമ്പ് ഓഫീസിൽ നടക്കുന്ന ചർച്ചകൾ അതിപ്പോഴും പുരോഗമിക്കുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. സുരേഷ് ഗോപി അവിടെയുണ്ട്. അദ്ദേഹത്തിനൊപ്പം തൃശ്ശൂർ ജില്ലയിലെ BJPയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തൃശ്ശൂരിലെ 3 സംഘടനാ ജില്ലകളുടെ അധ്യക്ഷന്മാരുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെയുണ്ട്. അവരുമായെല്ലാം ഇപ്പോൾ സുരേഷ് ഗോപി ഈ തൃശ്ശൂരിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ്. സാനു കെ സജീവാണ് ഈ ക്യാമ്പ് ഓഫീസിൽ നിന്നും ഇപ്പോൾ ചേരുന്നത്. സാനു, ഈ ചർച്ച തുടരുകയാണല്ലോ ഇപ്പോഴും.
തീർച്ചയായിട്ടും ഗൗതം, കഴിഞ്ഞ 15 മിനിറ്റായി അദ്ദേഹം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലെത്തിയിട്ട് BJPയുടെ മുതിർന്ന നേതാക്കൾ, ജില്ലയിലെ മുതിർന്ന നേതാക്കൾ എല്ലാവരും ഇദ്ദേഹത്തിനൊപ്പം, കേന്ദ്രമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തൃശ്ശൂരിൽ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, അതിന്റെ നിജസ്ഥിതി അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രമന്ത്രി ചോദിച്ചറിയുകയാണ്. ഒപ്പം തന്നെ ഇന്നലെ വൈകുന്നേരം CPIM Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് ഓഫീസിൽ നടത്തിയ മാർച്ചും അതിനെ തുടർന്ന് ക്യാമ്പ് ഓഫീസിന് നേരെ ഉണ്ടായ അക്രമം, അതിനടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നേതാക്കളിൽ നിന്ന് വിവരശേഖരണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിനുശേഷം BJPയുടെ നേതൃത്വത്തിൽ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. ഈ മാർച്ചിനെതിരെ CPIM പ്രവർത്തകർ അണിനിരക്കുന്നു. BJP പ്രവർത്തകർക്ക് നേരെ വലിയ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലെല്ലാം ഈ മാർച്ചിൽ പങ്കെടുത്ത നേതാക്കളടക്കം ഈ കേന്ദ്രമന്ത്രിക്കൊപ്പം നിലവിലുണ്ട്. അവരിൽ നിന്നെല്ലാം വിവരം ചോദിച്ചറിയുകയാണ്. ഇതിൽ നിന്നും ചോദിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇന്ന് ഈ ക്യാമ്പ് ഓഫീസിന് നേരെ ഉണ്ടായ അക്രമത്തിൽ ഒരു പോലീസ് ക്ഷമിക്കണം, ഒരു CPIM പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ അറസ്റ്റ് ചെയ്ത പ്രവർത്തകനെ പോലീസിന്റെ മുന്നിൽ വെച്ച് മോചിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ CPM നേതാക്കൾ നേരിട്ട് വന്നിട്ടാണ് ഈ വാഹനത്തിൽ നിന്നും ഈ പ്രവർത്തകനെ മോചിപ്പിച്ചുകൊണ്ട് പോയത്. തുടർന്ന് ഈ BJPയുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരം നടത്തിയ മാർച്ച് വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കുകയും അത് CPM പ്രവർത്തകർ വന്ന് കല്ലും അതേപോലെ തന്നെ സോഡാ കുപ്പികളടക്കം BJP പ്രവർത്തകർക്ക് നേരെ എറിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായതിന് ശേഷമാണ് പോലീസ് ഈ അക്രമങ്ങൾക്കെല്ലാം മൂലകാരണമായിട്ടുള്ള ആ CPM പ്രവർത്തകനെ പിന്നീട് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്രമന്ത്രി ചോദിച്ചറിയുന്നുണ്ട്. ഇതിലെല്ലാം വിശദീകരണം കേട്ടതിന് ശേഷമായിരിക്കും ക്യാമ്പ് ഓഫീസിന് നേരെ CPM പ്രവർത്തകരുടെ മാർച്ചും അതിനെ തുടർന്നുണ്ടായ അക്രമത്തിനെതിരെ കേന്ദ്രമന്ത്രി പരാതി കൊടുക്കാൻ ഒരുങ്ങുക. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ മുൻപ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ തുടർച്ചയായിട്ട് വീഴ്ച വരുത്തുന്ന പോലീസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് വാർത്ത ചെയ്തിരുന്നു. അതിന് സമാനമായിട്ടുള്ളൊരവസ്ഥയാണ് ഇന്നലെയും ഉണ്ടായത്. അതായത് ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ക്യാമ്പ് ഓഫീസിന് മതിയായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തേണ്ടതാണ്. എന്നാൽ നാമമാത്രമായ പോലീസും ഒപ്പം തന്നെ വലിയ രീതിയിൽ CPM പ്രവർത്തകർ മറുഭാഗത്ത് സംഘടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രവർത്തകരെ കൃത്യമായിട്ട് പ്രതിരോധിക്കാനോ തടഞ്ഞു നിർത്താനോ ഇത്തരത്തിൽ ക്യാമ്പ് ഓഫീസിന് നേരെ ഉണ്ടാവുന്ന അക്രമങ്ങൾ ചെറുക്കാനോ പോലീസ് തയ്യാറായില്ല. ഈ അക്രമം നടത്തുന്ന സമയത്ത് CI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നോക്കുകുത്തിയായി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഈ തുടർച്ചയായിട്ടുണ്ടാകുന്ന സുരക്ഷാ വീഴ്ച, കേന്ദ്രമന്ത്രിയുടെ യാത്രയിലടക്കം വഴിതെറ്റുന്ന ഒരു സാഹചര്യം, ഇതിനെല്ലാമെതിരെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് DGPക്ക് അടക്കം പരാതി നൽകിയിരുന്നു. കൃത്യമായിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം റിപ്പോർട്ടുകളെടുത്ത് സ്ഥലം നിർണ്ണയിച്ചതിന് ശേഷം അവിടേക്ക് എത്തുമ്പോൾ പോലും വഴിതെറ്റുന്ന ഒരു സാഹചര്യം, കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന വീഴ്ച, ഇതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നലത്തെ ഈ സംഭവത്തിന് ശേഷവും BJP ആവർത്തിച്ച് ആരോപണം ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിനെതിരെ നടന്നുള്ള അക്രമം ആസൂത്രിതമാണെന്ന് തന്നെയാണ് BJPയും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അക്രമം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസും പരാതി നൽകാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ BJPയുടെ തൃശ്ശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് S ശ്രീകുമാറുണ്ട്. ഒപ്പം തന്നെ നോർത്ത് ജില്ലയിലെ സെക്രട്ടറി വിപിൻ കുടിയേറത്തുണ്ട്.
അഡ്വക്കേറ്റ് ഹരി, അതേപോലെ തന്നെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരെല്ലാം ഈ കേന്ദ്രമന്ത്രിക്കൊപ്പമുള്ള ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. കൃത്യമായിട്ട് തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സാഹചര്യം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആരോപണം അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിയുകയാണ്. ഒപ്പം തന്നെ സംസ്ഥാന ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലയളവിൽ ജില്ലയുടെ അധ്യക്ഷൻ കൂടിയായിരുന്ന അഡ്വക്കേറ്റ് KK Aneesh കുമാറും ഇവിടെ ഉണ്ട്. അപ്പോൾ അനീഷ് കുമാറിൽ നിന്ന് അടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമായിരിക്കും ഇതിൽ സമഗ്രമായിട്ടുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ ഇതിൽ സമഗ്രമായിട്ടുള്ള മറുപടി BJPയുടെ ഭാഗത്തുനിന്ന്, ക്ഷമിക്കണം, കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അത്തരത്തിലുള്ള കൂടിയാലോചനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് ശേഷം വോട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ LDFും UDFും ഉന്നയിക്കുന്ന വ്യാജ ആരോപണങ്ങളുണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് കേന്ദ്രമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരശേഖരണം നടത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ളൊരു പ്രതികരണത്തിനും ഇവിടെ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഒപ്പം തന്നെ ഈ നിലവിൽ 20 മിനിറ്റോളമായിട്ട് ഇവിടെ കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ ജില്ലയിലെ മുതിർന്ന BJP നേതാക്കളും തമ്മിലുള്ള ചർച്ച അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിൽ പുരോഗമിക്കുകയാണ്.
യെസ്, ഇപ്പോഴും തൃശ്ശൂരിലെ ക്യാമ്പ് ഓഫീസിൽ ആ നിർണായകമായ കൂടിക്കാഴ്ച തുടരുകയാണ്. തൃശ്ശൂരിൽ വിവിധ സംഘടനാ ജില്ലകളുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ഭാരവാഹികളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. MR Sreekumar, അദ്ദേഹം കൊടുങ്ങല്ലൂർ അടങ്ങുന്ന തൃശ്ശൂർ സൗത്ത് ജില്ല BJPയുടെ തൃശ്ശൂർ സൗത്ത് സംഘടനാ ജില്ലയുടെ അധ്യക്ഷനാണ്. ഒപ്പം A നാഗേഷിനെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹം BJP മുൻ ജില്ലാ അധ്യക്ഷനാണ്. ഒപ്പം വിപിൻ കൂടിയേടത്ത് BJPയുടെ തൃശ്ശൂർ നോർത്ത് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇങ്ങനെ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാരവാഹികൾ അവരുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ് സുരേഷ് ഗോപി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം ഇന്നലെ രാത്രിയിലുണ്ടായിട്ടുള്ള പോലീസ് അതിക്രമം, തൃശ്ശൂർ സിറ്റി ജില്ലയുടെ അധ്യക്ഷനായ ജസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതരമായി, ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇന്നലത്തെ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റിരുന്നു. അവരെയെല്ലാം അദ്ദേഹം ആശുപത്രിയിലെത്തി കാണുകയും പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ക്യാമ്പ് ഓഫീസിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി BJPയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളുമായെല്ലാം ചർച്ച നടത്തുന്നത്. ഇതിനുശേഷം ഒരുപക്ഷെ അദ്ദേഹം ഈ വിഷയങ്ങളിലെല്ലാം കൃത്യമായ മറുപടി നൽകും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരിലെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് വിജയം നമുക്കറിയാം. തൃശ്ശൂരിൽ BJP വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ K Surendran അധ്യക്ഷനായിരുന്ന ഘട്ടത്തിൽ ലോക്സഭയിലേക്ക് ആദ്യത്തെ BJPയുടെ വിജയമാണ്. അതും 74,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. തൃശ്ശൂർ ജില്ലയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും ഐതിഹാസികമായ വിജയം നേടിക്കൊണ്ടാണ് സുരേഷ് ഗോപി ലോക്സഭയിൽ ജയിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി പദത്തിൽ എത്തി നിൽക്കുന്നു. ഈ വിജയത്തിന്റെ മാറ്റുകുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ നടന്നത് വോട്ടിംഗ് അട്ടിമറിയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടിയാണ് BJP അത്തരമൊരു വിജയം നേടിയത് എന്ന പ്രചരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാണ്ട് വർഷങ്ങൾ കഴിയുന്ന ഘട്ടത്തിലാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾ, അദ്ദേഹത്തിനൊപ്പം മത്സരിച്ച് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാണെങ്കിലും ഇടത് വലത് മുന്നണികളാണെങ്കിലും ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും നാൾ ഇങ്ങനെ ഒരു ആരോപണമുണ്ടെങ്കിൽ അത് ചോദിച്ചില്ല എന്ന ചോദ്യമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചോദിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ തെളിവുകൾ നൽകൂ എന്ന് പറയുന്ന ഘട്ടത്തിൽ തിരിഞ്ഞു നിൽക്കുകയാണ് ഈ പറയുന്ന ഇടത് വലത് നേതാക്കന്മാർ. അതിൽ കൃത്യമായ തെളിവുകൾ നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് എത്താൻ ഈ കൂട്ടർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ തൃശൂർ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ വശങ്ങൾ കൃത്യമായിട്ട് തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ വി ബിനീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ബിനീഷ്, നമുക്കറിയാം വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ് ഇന്നത്തേത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ ആസന്നമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നവംബർ മാസത്തിൽ വളരെ നിർണായകമാകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതൊരു സെമി ഫൈനലാണ്. അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. സ്വാഭാവികമായും ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ രണ്ട് മുന്നണികൾ BJPക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അത് വോട്ടെടുപ്പ് അട്ടിമറി എന്ന ആരോപണമാണ്. എവിടെയെല്ലാം ഈ മുന്നണികൾ പരാജയപ്പെടുന്നു, എവിടെയെല്ലാം BJP നമ്മുടെ രാജ്യത്ത് വിജയിക്കുന്നു, അവിടെയെല്ലാം ഈ കൂട്ടർ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഉയർന്നു നിൽക്കുന്ന ആ മണ്ണിലേക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് രാഷ്ട്രീയമായി ഈ വിഷയത്തെ വിലയിരുത്താൻ സാധിക്കുക ബിനീഷ്?
തീർച്ചയായിട്ടും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഒപ്പം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിൽ രണ്ടിലും വലിയ രീതിയിലുള്ള ഒരു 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 അങ്കലാപ്പിലാണ് കേരളത്തിലെ കോൺഗ്രസും ഒപ്പം തന്നെ ഇടതുപക്ഷവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിലുണ്ടാക്കിയ നേട്ടം അത് ഒരുപക്ഷെ CPM-നെയും കോൺഗ്രസിനെയും അധിക്ഷേപിച്ചു അല്ലെങ്കിൽ അമ്പരിപ്പിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ആറ്റിങ്ങൽ നിയോജക മണ്ഡലം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം പാർലമെന്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കുമ്പോൾ, മറ്റ് ഇതര പ്രദേശങ്ങൾ, ഇതര ലോക്സഭാ മണ്ഡലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. അതിൽ പല സീറ്റുകൾ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവും BJP തോൽക്കുന്നത് ചെറിയ വോട്ടുകൾക്കാണ്. വെറും 16,000-ലധികം ചെറിയ വോട്ടുകളുടെ ഒരു ഗ്യാപ്പിലാണ് BJPക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ MP സ്ഥാനം നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കോൺഗ്രസും CPM നേരത്തെ കണ്ടതിനും സമാനമായ രീതിയിലുള്ള ഒരു വളർച്ച BJPക്ക് കേരളത്തിൽ ഉണ്ടാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും കൂടുതൽ ഒരു മിന്നുന്ന വിജയം തൃശ്ശൂരിൽ കാഴ്ചവെക്കാൻ BJPക്ക് സാധിച്ചു. ഈ ഘട്ടത്തിലാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും വലിയ തോതിൽ വിറളി പൂളുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നോക്കുമ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വിവിധ ലോക്സഭാ മണ്ഡലങ്ങൾ, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വിവിധ നിയോജക മണ്ഡലങ്ങൾ, ഒപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റവും കൂടുതൽ മിന്നുന്ന തരത്തിലേക്ക് BJP കാഴ്ചവെക്കാൻ പോകുന്ന ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ നഗരസഭയാണ് തൃശ്ശൂർ നഗരസഭ എന്ന കാര്യത്തിൽ സംശയമില്ല. BJPക്ക് എല്ലാ മേഖലകളിലും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അത് വലിയ രീതിയിൽ നേട്ടം ചെയ്യുന്നു. ഇപ്പോഴത്തെ ആ ഒരു ഘട്ടം വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായയെ നഷ്ടപ്പെടുത്തുക, അത് വലിയ രാഷ്ട്രീയ വിവാദമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് കോൺഗ്രസും CPM ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ തന്നെയാണ് ഇപ്പോഴത്തെ വോട്ട് വിവാദം എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ BJP ചേർത്തിരിക്കുന്ന വോട്ടുകൾ അത് കള്ള വോട്ടുകൾ അല്ലെങ്കിൽ ഇരട്ടിപ്പ് വോട്ടുകൾ എന്നൊക്കെ തരത്തിൽ മറ്റു സ്ഥലത്തിൽ നിന്ന് എത്തിച്ചവരെ വോട്ട് ചേർത്തു എന്നൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഇപ്പോൾ കോൺഗ്രസും CPM ഉയർത്തുമ്പോൾ നമ്മൾ പരിശോധിക്കുന്ന കാര്യം ഇതാണ്. പല നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് AKG centre കേന്ദ്രീകരിച്ച് അവിടെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ തിരുവനന്തപുരം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന CPM നേതാക്കൾക്ക് വോട്ടുണ്ട്. ഒപ്പം തന്നെ KPCC office കേന്ദ്രീകരിച്ച് അവിടെ വർക്ക് ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വോട്ടുണ്ട്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം മറച്ചു വച്ചുകൊണ്ടുള്ള ഒരു സമീപനം തന്നെയാണ് ഇപ്പോൾ CPM-ന്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ നാളുകളായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
അത് തന്നെയാണ് ബിനീഷ്. അതായത് കേരളത്തിലൊട്ടാകെ, തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലൊട്ടാകെ സുരേഷ് ഗോപി എന്ന ഫാക്ടർ വർക്ക് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലാണെങ്കിലും സുരേഷ് ഗോപി എന്നത് ഒരു തരംഗം സൃഷ്ടിക്കുന്ന ഘടകമായി മാറുന്നു. അത് ഇടത് വലത് കോട്ടകളെ പ്രകമ്പനം കൊള്ളിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ പോലും വിള്ളൽ വീഴ്ത്തുവാൻ സുരേഷ് ഗോപി എന്ന ഫാക്ടറിന് കഴിയുന്നുണ്ട് എന്ന വസ്തുതയാണ് ഈ ഘട്ടത്തിൽ ബിനീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇതേ വാർത്തയിലേക്ക് നമുക്ക് മടങ്ങിയെത്താം.